ചാൻസ് ഉണ്ട്. അപ്പൊ രണ്ട് സൈഡ് സ്ട്രിങ് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അതുപോലെ തന്നെ ഇവര് ഓൾറെഡി അവിടെ ലാൻഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ നമുക്ക് ഇതിലേക്ക് ഈ ഒരു ഹൈറ്റ് കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഒരു 4 അടിക്ക് 3.5 അടിക്ക് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കാരൻ തന്നെ കൊടുത്തിട്ട് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിൽ ഫുള്ള് 2 ഇഞ്ച് കനത്തിലുള്ള വുഡ് സെറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇതിൽ വരുന്ന റെയിലുണ്ടല്ലോ, നേരെ വരുന്ന റെയില് നേരെ ഇതിലൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കും. അപ്പൊ സെറ്റ് ആയിരിക്കും. പിന്നെ ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത് ആ ഒരു സൈഡിൽ അവിടേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഇതിലൊരു റെയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ടൈലൊക്കെ വരുമ്പോൾ അതിന്റെ കനം പൊങ്ങാൻ വേണ്ടിയിട്ട് അടിയിൽ ഒരു പൈപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് രണ്ടിന്റെ ടോപ്പ് റെയിൽ കൊടുത്തിട്ട് അത് വുഡിന്റെ ഇതൊക്കെ പറയും. അതുപോലെ തന്നെ താഴത്തുനിന്ന് നമ്മൾ കാണിച്ചിട്ടില്ലേ, അതേ സെയിം ഗ്രില്ലാണ് മുകളിലും വരുന്നത്. ആ 16 mm സ്ക്വയർ ആയിട്ട് ഇട്ടിട്ട് ഡിസൈൻ ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ പുറത്തും ഇതുപോലെ തന്നെ സ്ലൈഡിങ്ങിന്റെ ഒരു ഡോർ വരും. അതുപോലെ തന്നെ താഴത്തും ആ ഒരു താഴത്ത് വരുന്ന ഫിക്സഡ് ആയിട്ടൊരു ഗ്ലാസ് വരും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇവിടേക്ക് വരികയാണെന്ന് വെച്ചാൽ, ഈ സൈഡിലേക്ക് വരികയാണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് മൊത്തത്തിൽ ഒരു യു ടൈപ്പിൽ റെയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വരുന്ന ഭാഗത്ത് അതിനേക്കാളും ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഇവിടെ ഏകദേശം 1 മീറ്റർ ഹൈറ്റിൽ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പുറത്തൊരു ഓപ്പൺ ഏരിയ വരുന്നത്. അപ്പൊ ഈ ഒരു ഓപ്പൺ ഏരിയന്റെ പുറത്തേക്കായിട്ട് ഒരു സേഫ്റ്റി ഡോർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഉള്ളിലായിട്ട് ഫുൾ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു സേഫ്റ്റി ഡോർ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണ് വരുന്നത്. ഇതിലും ഒരു ഫുള്ള് സേഫ്റ്റി ഡോർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ ഷീറ്റാണ്, 16 ഗേജിന്റെ ഷീറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആരക്കാരന്റെ പൈപ്പിന് ഒരു 8 ഇഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തിട്ടേ ഒരു പ്ലസ് അടിച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരികയാണെന്ന് വെച്ചാൽ ഈ ഒരു ഓപ്പൺ ഏരിയയിലേ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടൊരു 3 കൊന്നിന്റെ 4 കൊന്നിന്റെ സൈഡ് രണ്ട് സൈഡും കൊടുത്തിട്ട് 3 കൊന്നിന്റെ പൈപ്പ് സിമ്പിൾ ആയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് മുകളിലേക്ക് കയറാനും. അതുപോലെ തന്നെ നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്നാണ് മുകളിലേക്ക് കയറാനും ഒരു കോണി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിൽ നമ്മൾ റെയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് മുകളിലേക്ക് കയറാൻ ടാങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ആ ഒരു രീതിക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലും മുകളിലേക്ക് കയറാൻ ഒരു 4-5 സ്റ്റെപ്പ് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് റെയിൽ ചെയ്യാണ്ട് അങ്ങനെ ഫുൾ വെൽഡിങ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് വർക്കുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മൊത്തം വിഷ്വൽ വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.